സി എച്ച് ആർ വിഷയത്തിൽ C P I C P M നേതൃത്വം ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ഇടുക്കി ഡി സി സി നേതാക്കൾ. എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായി എന്ന കാര്യത്തിൽ ഇടതു നേതാക്കൾ ജനങ്ങളോട് വിശദീകരിക്കണമെന്നും ഡി സി സി ഭാരവാഹികളായ ബിജോ മാണി, മുകേഷ് മോഹൻ എന്നിവർ ആവശ്യപ്പെട്ടു. കേസ് നടത്തിപ്പിൽ സർക്കാരിന് ഗുരുതര വീഴ്ചകളാണ് ഉണ്ടായതെന്നും അവർ പറഞ്ഞു.
ആർ വിഷയത്തിൽ ജനകീയ കൂട്ടായ്മ നടത്തി കർഷകർക്ക് ആശങ്ക വേണ്ടെന്ന് പറയുന്ന എൽ ഡി എഫ് നേതൃത്വം സി എച്ച് ആർ ഭൂമിയിലെ പട്ടയ വിതരണം സുപ്രീം കോടതി തടഞ്ഞത് സംബന്ധിച്ച് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വിശദീകരിക്കണമെന്ന് D C C vice president Mukesh Mohan, D C C secretary Bijo Mani എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിനാലില് ബഹുമാന സുപ്രീം കോടതി സി എച്ച് ആറുമായി ബന്ധപ്പെട്ട് ഉള്ള കേസ് പരിഗണിച്ചപ്പോൾ ഇറക്കിയ ഒരു ഇടക്കാല ഉത്തരവിന്റെ ഭാഗം ഞാൻ വായിക്കാം. Shri Jaydev Gupta, learned senior counsel appear appearing for the state of submit that the area shown in the gazette notification will prevail over all the other documents. However, various documents pointed out by the learned amicus curiae reflect that the stand of the state government has has been varying from the time to time. കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും. അപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് സി എച്ച് ആറിന്റെ ഏരിയയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള വിവിധ സത്യവാങ്മൂലങ്ങളിലും രേഖകളിലുമുള്ള ഏരിയയുടെ അളവ് സംബന്ധിച്ച് സംശയങ്ങളുണ്ട്. സർക്കാർ രേഖകളിലുള്ളതും വിവിധ വിജ്ഞാപനങ്ങൾ പറയുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഏരിയ തമ്മിൽ ഏഹ്, വ്യത്യാസമുണ്ട്. അപ്പം അത് കൃത്യമായി പരിഹരിച്ച് ഇതിനകത്ത് വ്യക്തത വരുത്തണമെന്നാണ് ഈ പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുപ്രീം കോടതി വിധിയിൽ പറയുന്നത്. അപ്പം അതിനുശേഷം ഈ തൊട്ടടുത്ത് കഴിഞ്ഞ ഒക്ടോബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ഗവൺമെന്റ് ഒരു അഫിഡവിറ്റ് കൊടുത്തു. ആ അഫിഡവിറ്റിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. അപ്പം ആ അഫിഡവിറ്റിനകത്ത് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സി എച്ച് ആറിന്റെ ഏരിയ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം ഏക്കർ ഭൂമി സി എച്ച് ആറിന്റെ പരിധിയിലുണ്ടെന്നാണ്.
ഈ വിഷയത്തിൽ കുരുടൻ ആനയെ കണ്ടതുപോലുള്ള സമീപനമാണ് എൽ ഡി എഫും സർക്കാരും സ്വീകരിക്കുന്നത്. വീഴ്ച മറച്ചുവെക്കാൻ സർക്കാർ വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ് ജനശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണ്. പ്രദേശം റവന്യൂ ഭൂമിയാണെന്ന് കാട്ടി സത്യവാങ്മൂലം നൽകിയിട്ടുണ്ടെന്നും ഇതോടെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമെന്നുമാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നിലപാട്. കേസ് നടത്തിപ്പിലെ ഗുരുതര വീഴ്ചകൾ സർക്കാർ ജനങ്ങളോട് വിശദീകരിക്കണം. വസ്തുതകൾക്ക് നിരക്കാത്ത സത്യവാങ്മൂലം നൽകിയത് വലിയ തിരിച്ചടിയായി മാറുകയായിരുന്നെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലയിൽ നിന്നുള്ള എം എൽ എ കൂടിയായ മന്ത്രിക്കും ഗുരുതര വീഴ്ചകൾ വന്നു. സത്യവാങ്മൂലത്തിലെ പിഴവുകൾ തിരുത്താതെ സി എച്ച് ആർ മേഖലയിൽ നിന്നുള്ള മന്ത്രി ഉൾപ്പെടെയുള്ള എം എൽ എമാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും അവർ കുറ്റപ്പെടുത്തി. സർക്കാരിനെ കൊണ്ട് തെറ്റിതിരുത്തിക്കാൻ ഇവർ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ലെന്നും നേതാക്കളായ മുകേഷ് മോഹനും ബിജോ മാണിയും ചോദിച്ചു.